പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു കിടിലൻ ഹൗസ് പ്ലോട്ടാണ് വന്നത്. ഡീലർ ഗ്യാപ്പുള്ള ഒരു കിടിലൻ ഹൗസ് പ്ലോട്ട് മലപ്പുറം ജില്ലയിൽ കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തുക. പ്രിയമുള്ളവരെ, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന നല്ല ഹൗസ് പ്ലോട്ട്, അത് ഇതിൻ്റെതാണ് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഹൗസ് പ്ലോട്ടുമാണ്. അതേപോലെ നല്ല തെങ്ങും തോട്ടുമാണ്, ചുറ്റും വീടുകളുള്ള, വെള്ള സൗകര്യമുള്ള എല്ലാ സൗകര്യവും. ഇനി ഓരോന്നും ഓരോന്നും എടുത്ത് പറയേണ്ട എല്ലാ സൗകര്യമുള്ള. അപ്പം നിങ്ങൾ പറയും പിന്നെ ഇതിനെത്ര വില ചോദിച്ചു. വില അത് രണ്ട് ലക്ഷം, അതേപോലെ ഒന്നര ലക്ഷം ഒന്നുമില്ല, ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ കൊടുക്കണം. ഒന്നേകാൽ ലക്ഷം രൂപയാണ് പിന്നെ ഇതിൻ്റെ ഓണർ ചോദിക്കുന്നതെങ്കിലും ഇരുന്ന ചെറിയ രീതിയിൽ ഒരു ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ട്, ആർക്കും എടുത്തിടാൻ പറ്റും. ഇനി അതല്ല മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ ഞാൻ നമ്മൾ ഈ ഇതിൻ്റെ തൊട്ടടുത്ത് ഏകദേശം ഇതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ കച്ചവടം ചെയ്ത് ഒരു ഒരു പിന്നെ ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലം പിന്നെ കച്ചവടം ചെയ്തത് മൂന്ന് തവണ കച്ചവടം ചെയ്തിട്ടുണ്ട് മറിച്ചാണ്ട്. കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല ഏരിയയാണ്. മല മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്ത് പുൽപ്പറ്റ എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ടുള്ളത്. ഒരു ഭാഗത്തൂടെ ഫുള്ളായിട്ട് വഴി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം ഇനി മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ പിന്നെ വഴി വിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ ഇഷ്ടംപോലെ ഇഷ്ടംപോലെ കിണർ വെള്ളം ഇതിലുണ്ട്. അതുകൊണ്ട് അതിനും യാതൊരു വെള്ളത്തിനും യാതൊരു പഞ്ഞുമില്ല. അതേപോലെ ചുറ്റു വീടുകളുണ്ട്, നല്ല ഏരിയയാണ്. പള്ളി, മദ്രസ, അതേപോലെയുള്ള ഒരു ഒരു കിലോമീറ്ററിന് പോയാൽ അമ്പലമുണ്ട്. അതേപോലെ ഒരു രണ്ട് കിലോമീറ്റർ പോയാൽ ഹൈസ്കൂള്, അതേപോലെ U P school, L P school, അതൊക്കെ ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ. അതേപോലെ പള്ളി മദ്രസ ഒക്കെ ഒരു മുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ എല്ലാ സൗകര്യവും, വെള്ളം ഇഷ്ടം പോലെയാണ്. അപ്പം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് ഇതേപോലെ വീട് രണ്ടും മൂന്നും വീട് കുടുംബത്തിന് വെക്കാനൊക്കെ ചോദിക്കുന്നതാണ്. അപ്പം അതിനൊക്കെ പറ്റിയ എല്ലാ ഫെസിലിറ്റീസും ഉള്ള യാതൊരു പ്രശ്നവുമില്ലാത്ത ഹൈസ്കൂളും ഇപ്പം പിന്നെ യൂണിറ്റി കോളേജ്, അതേപോലെ റഹ്മത്ത് സ്കൂള്, അൽഫലാ സ്കൂള്, ഇതൊക്കെ തൊട്ടടുത്തുണ്ട്. അതേപോലെ U P school, L P school, പിന്നെ പൂക്കളത്തൂർ ഹൈസ്കൂള്, ഇതേപോലെയുള്ള സൗകര്യമുള്ള നല്ല പ്ലോട്ടാണ്, ഒരു രക്ഷയില്ലാത്ത. കാരണം എന്താ വെച്ചാൽ ഈ ഈ ഭാഗത്തായിട്ട് ഒരുപാട് കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഡീലർ ഗ്യാപ്പ് ഉള്ള കച്ചവടമാണ്, എടുത്തിടാൻ പറ്റിയതാണ്, മുതലാണ്. കാരണം മഞ്ചേരിക്കടുത്ത് മഞ്ചേരി ഭാഗത്തായിട്ട് സ്ഥലങ്ങൾ കിട്ടാനില്ല. ഇനി കെട്ടാ കിട്ടാനുണ്ടെങ്കിൽ തന്നെ അവിടെ ഫെയർ വാല്യൂ കൂടുതലാണ്, റിസർച്ച് ഫീസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ പിന്നെ ഈ ഒരു ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ ഒക്കെ പുതിയ വീടുകളാണ്. നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ അറിയാം, ഒക്കെ പുതിയ പുതിയ വീടുകളാണ്. ഇഷ്ടം പോലെ വീടുകളും ഉണ്ട്. അതേപോലെ മിക്സ്ഡ് ഏരിയയാണ്, നല്ല ഏരിയയാണ്, യാതൊരു പ്രശ്നവുമില്ലാത്ത നല്ലൊരു പഞ്ചായത്ത്, പുൽപ്പറ്റ പഞ്ചായത്തിലെ നല്ലൊരു പ്ലേസാണ്. ആ കിട്ടിയാൽ ലാഭം എന്ന് പറയാം. അത്രയും നല്ല സ്ഥലമാണ്, എടുത്തിടാൻ പറ്റിയ സ്ഥലമാണ്. ഇനി ഒരു അത്യാവശ്യം വലിയ ടീമിനാണെങ്കിൽ പിന്നെ നല്ലൊരു നടുവിൽ ഒരു വീടൊക്കെ വെച്ചു അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലോട്ട്, ഒരു നിരന്ന പ്ലോട്ട്, യാതൊരു പ്രശ്നവുമില്ല, നിരന്ന പ്ലോട്ടാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഇതായി ഒരു ഭാഗത്തൂടെ ഫുള്ളായിട്ട് വഴിയാണ്. അത്യാവശ്യം നല്ല ഒരു പതിമൂന്ന് പിന്നെ അടിയോളം വീതിയുള്ള നല്ല നല്ല വീതിയുണ്ട്. പതിമൂന്നോ പതിനാലോ ഒക്കെ വീതിയുള്ള അടി വീതിയുള്ള വഴിയാണ് ആ കാണുന്നത്. പിന്നെ ഇതിലേക്കായിട്ട് വഴിയുണ്ട്. പിന്നെ ടാർ റോഡിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ, ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ തോട്ടം കണ്ടാൽ ആർക്കും പറ്റാതെക്കൂല. ആർക്കാണെങ്കിലും എല്ലാ സൗകര്യമുള്ള, മുറിച്ച് കൊടുക്കൂല കേട്ടോ, ഇതൊന്നിച്ചേ കൊടുക്കുള്ളൂ. തൊണ്ണൂറ്റി